ഈ മുസ്ലിം പുരോഹിതന്മാർ ആത്മീയ തട്ടിപ്പുമായിട്ടിപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവനും കിടന്ന് നിരങ്ങുവാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഏത് രൂപത്തിലായിരുന്നാലും ശരി, ഒന്ന് പണമുണ്ടാക്കണം, രണ്ട് വൈറലാകണം. ഇനി ആരൊക്കെ കളിയാക്കിയാലും ട്രോളിയാലും വിമർശിച്ചാലും അതൊന്നും അവരെ ബാധിക്കുന്ന വിഷയമേ അല്ല. നോക്കിക്കോ, സംസം വെള്ളത്തിന്റെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. തെരുവിൽ കിടക്കുന്ന വെള്ളം ഇതിനേക്കാൾ ശുദ്ധിയുണ്ടെന്ന് പറയാം. ആ രൂപത്തിലുള്ള ഓടജലമാണ് സംസം വെള്ളമാണ് എന്ന വ്യാജേന ബോട്ടിലുകളിൽ അടച്ച് വിൽപ്പന നടത്തിയ സൗദി സ്വദേശിയെ തന്നെയാണ് പിടിച്ചത്. ഇങ്ങനെ നിരന്തരം മറ്റുള്ളവരെ പറ്റിച്ചും വെട്ടിച്ചും തട്ടിച്ചും പണമുണ്ടാക്കുന്നതിനു വേണ്ടി മാത്രം മതത്തെ ഉപയോഗപ്പെടുത്തുന്ന അനവധി നിരവധി ആളുകളെ നമുക്കറിയാം. ഖുർആനിലെ ഒന്നാം അധ്യായമായ സൂറത്തുൽ ഫാത്തിഹ പോലും മര്യാദയ്ക്ക് ഓതാനറിയാത്ത, അറബി ഭാഷ പോലും അറിയാത്ത ആളുകൾ വന്നിട്ട് മഹാരഥന്മാരായ പണ്ഡിതന്മാരാണ് ഞങ്ങളെന്ന് പറഞ്ഞു വന്ന് ക്യാൻസർ രോഗികൾക്ക് ശമനം കൊടുക്കാൻ ഇവർക്ക് പറ്റുമത്രേ. എല്ലാ ആശുപത്രികളിൽ നിന്നും പുറത്തു വിടുന്ന, കഴിഞ്ഞു ഇവരുടെ ഇനിയും ചികിത്സിക്കാനില്ല, മരണം മാത്രമേ പ്രതീക്ഷിക്കാനുള്ളൂ എന്ന് പറഞ്ഞു വിടുന്ന ക്യാൻസർ പേഷ്യന്റിന് വരെ ഇവര് ഷിഫ നൽകുന്നുണ്ട് എന്നൊക്കെയാണ് ഇവര് പറയാറുള്ളത്. ഒരു ആത്മീയ തട്ടിപ്പുകാരനുണ്ട്, ബായാർ ഉസ്താദ്. അയാളുടെ ഭാര്യയെ തന്നെ ലൈവിൽ വന്ന് ഒരു മണിക്കൂറോളം ഇരുന്നാണ് അഭിമുഖം നടത്തിയത്. ഒരു കിളുന്തിനെ കണ്ടപ്പോൾ കെട്ടണമെന്ന് തോന്നി, അതിന്റെ പിന്നാലെ പോയി. ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുന്നില്ല. മകനാണെങ്കിൽ വന്നിരുന്ന് കരയുന്നു. ഒരു 10-13 വയസ്സുണ്ടാകും മകന്. വാപ്പയെ ഒന്ന് കാണാനോ വാപ്പയോട് സംസാരിക്കാനോ പോലും വാപ്പയോടൊപ്പമുള്ള കിങ്കരന്മാർ തന്നെ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവരെയൊക്കെ വിശ്വസിക്കാനും ഇവരൊക്കെ എന്തോ വലിയ മഹാന്മാരാണ് എന്ന് പറഞ്ഞു കുരിശിന്റെ മുകളിൽ തറച്ചു കൊണ്ടു നടക്കാനുമൊക്കെ ഇവിടെ മുസ്ലിം സമുദായമുള്ളിടത്തോളം കാലം ഇതുപോലെയുള്ള വിഡ്ഢിവേഷം കെട്ടിയ പണ്ഡിതന്മാർക്ക് യാതൊരു കുറവും ഉണ്ടാകത്തില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് സംസം. അതെ, ആത്മീയ തട്ടിപ്പ് വളരെ പെട്ടെന്ന് ബിസിനസ് ക്ലച്ച് പിടിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇപ്പൊ ഇവിടെ ഒരു എന്താണ് നൂറേ ഹബീബോ അങ്ങനെ ഒരുത്തൻ, അവനെ പിന്നെ ഒരുപാട് മുസ്ലിങ്ങൾ തന്നെ ശക്തമായ രൂപത്തിൽ വിമർശിക്കുന്നത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഒരു ചെറിയ കുപ്പി വെള്ളത്തിന് 1000 രൂപയാണ് ഒരു ഉസ്താദ് പബ്ലിക്കായിട്ട് വന്ന് ചോദിക്കുന്നത്. നിങ്ങൾ കണ്ടോ? ഇവരെ പോലെയുള്ളവരായതുകൊണ്ട് അധികമാരും വിമർശിക്കാൻ തയ്യാറാകത്തില്ല. എന്നെ പോലെയുള്ളവർക്ക് പേടിയില്ലാത്തത് കൊണ്ട് ആരായിരുന്നാലും ശരി, ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും. അംഗീകരിക്കുന്നവരംഗീകരിച്ചാ മതി.
ഇവിടെ കുറഞ്ഞ സാധനങ്ങളുണ്ട്, അതൊന്ന് വേഗം ഇത് കൊടുത്തിട്ട് വായിക്കാം, കൊടുത്തിട്ട് ദുആ എടുക്കണതിന് മുമ്പ് വായിക്കാം. അപ്പോ പ്രിയപ്പെട്ടവരെ, നല്ല നിയത്തോടുകൂടി ഇതിനെ നിങ്ങളൊന്ന് ഏറ്റെടുക്കുക. ശേഷം ദുആന്റെ ലിസ്റ്റ് ഉണ്ട്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് അതൊന്ന് വായിച്ചിട്ട് ശേഷം നമ്മൾ ദുആ ചെയ്യും. അർഹമുർറാഹിമായ റബ്ബ് കബൂൽ ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കൂടലും പിരിയലും അവന്റെ പൊരുത്തത്തിലാക്കി തരട്ടെ. മാഉ സംസം. അരമ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഇതെന്ത് ആവശ്യം ഉദ്ദേശങ്ങൾ കുടിക്കണോ അതിനുള്ളതാണ് എന്ന് പറഞ്ഞാൽ പ്രത്യേകം റസൂലുള്ള പറഞ്ഞു, ദോഷം പൊറുക്കലിനെ ഉദ്ദേശിച്ചുകൊണ്ട് കുടിച്ചോ. വെള്ളം കുടിച്ചിട്ട് ദോഷം പുറത്ത് കിട്ടുന്ന ഒരു സാധനം അള്ളാന്റെ ദുനിയാവിൽ ഇതേ ഉള്ളൂ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്താണോ നിങ്ങളുടെ ആവശ്യം ആ ഒരു നല്ല നിയ്യത്തിൽ ഇത് ഏറ്റെടുത്താൽ, തീർച്ച നല്ല നിയ്യത്തിൽ ഇത് കുടിച്ചാൽ
അല്ല, നബി ഇത് കുടിച്ചിട്ട് അബൂജഹലിനെയും അബൂലഹബിനെയും ഒക്കെ അങ്ങ് നശിപ്പിക്കണമെന്ന് നിയ്യത്ത് ചെയ്താ പോരായിരുന്നോ?
തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ കബൂലാക്കും.
സ്വീകരിക്കുമെന്ന്
200 സ്ക്വയർ ഫീറ്റ് ടൈൽസിന്റെ പൈസ കിട്ടണം.
കണ്ടോ?
ഇവിടെ 10-3000 സ്ക്വയർ ഫീറ്റ് ടൈൽസിന്
അല്ല, ഇത് നിങ്ങൾ ആഗ്രഹിച്ചിട്ട് ഈ വെള്ളം നിങ്ങളങ്ങ് കുടിച്ചാ പോരേന്ന് ചോദിക്കാൻ അവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു മലരൻ വാ തുറക്കണ്ടായോ? അല്ല, എന്താഗ്രഹിച്ചാലും നടക്കുമെങ്കിൽ സാധാരണക്കാരനെ ഇങ്ങനെ പറ്റിച്ച് തിന്നേണ്ട കാര്യമുണ്ടോ ഇവനൊക്കെ?
നിങ്ങൾക്ക് വിലയിട്ട് തന്നിട്ടുണ്ട്. നല്ല നിയത്തോടുകൂടി ആത്മാർത്ഥമായിട്ടൊരു 200 square feet tiles, square feet വിലട്ടത് പണിക്കൂലി ഇല്ലാണ്ടാണ്.
നീയത്തെന്ന് പറഞ്ഞാൽ മനസ്സിൽ കരുതുക.
50 റുപ്യ പോരാ പണിക്കൂലി അടക്കം സ്ക്വയർ ഫീറ്റിന്. എന്നാലും നിങ്ങൾക്ക് ലാഭമാണ്. അപ്പൊ ആ ഒരു നല്ല നിയത്തിൽ ഒരു 200 സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ വിലയിട്ട വില അനുസരിച്ച് 10,000 റുപ്യ ഉണ്ടാവും അല്ലേ? ആരാധര നല്ല നിയത്തോടെ ഇഖ്ലാസോടെ ആത്മാർത്ഥമായിട്ട് ആരംഭ റസൂലുള്ളാഹിന്റെ അടുത്തെത്തണം.
1000 അല്ല 10,000. ചെറിയ കുപ്പി വെള്ളം, സംസം വെള്ളം 10,000 രൂപ.
ആരംഭ റസൂലുള്ളാഹിന്റെ അടുക്കലെത്തണം. പരിശുദ്ധ ഹറമിൽ ചെന്ന് ചേരണം.
10,000 രൂപ.
പരിശുദ്ധ ഉംറയും ഹജ്ജും ഒക്കെ
ഈ 10,000 രൂപ ഇവന്മാര് കൊണ്ടുപോയി പുട്ടടിക്കുക ചെയ്യുന്നത്. എന്നിട്ട് എന്തുവാ പറയുന്നതെന്ന് കേട്ടോ?
നിർവഹിക്കാൻ ഒരു തൗഫീഖ് ഉണ്ടായി കിട്ടണം. അൽഹംദുലില്ലാ, ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹുവേ കബൂലാക്കണം തമ്പുരാനെ.
ഓ ഓ
10,000 രൂപ നൽകിയിട്ട് അത് ഏറ്റെടുത്തവർ അല്ലാഹുവേ അവരുടെ ഹലാലായ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കണേ അല്ലാ.
ഓ അല്ലാ. ഇവരുടെ തട്ടിപ്പിനെ കുറിച്ച് നമ്മൾ ആരെങ്കിലും
നിങ്ങളെന്താ സുന്നികളെ എതിർക്കാൻ കാരണം? സുന്നികൾ.
പറയുകയോ വിമർശിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇവന്മാര് കമന്റ് ബോക്സിലുണ്ടല്ലോ നമ്മളെ വന്ന് തെറി വിളിക്കും, പൂരത്തെറി. ഇവന്മാരുടെയൊക്കെ ഈ തെറിവിളി ഭയന്ന് മിണ്ടാതിരുന്നിരുന്നെങ്കിൽ എന്നോ അതൊക്കെ ആകാമായിരുന്നു. നോക്കൂ, ഇവര് മൊത്തം പറ്റിപ്പിന്റെ ഉസ്താദുമാരാണ് ഇവര്.
പേര് കേട്ട പ്രകാശം കൊണ്ട്, അവിടുത്തെ പ്രതാപം കൊണ്ട് ഒരുപാട് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ സങ്കടം തീർത്ത ആയിരക്കണക്കായ ക്യാൻസർ രോഗികളുടെ രോഗങ്ങൾ അത്ഭുതകരമായി തീർത്ത പ്രിയമുള്ളവരെ, ബായാറ് പോയാൽ, ജാറത്തിങ്കൽ പോയാൽ നിങ്ങൾക്കൊരു കാഴ്ച കാണാം. തങ്ങളവറുകളെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്ന പതിനായിരങ്ങളുടെ ഇടയിലേക്ക് 10-35 ആംബുലൻസുകൾ സൈറൺ മുഴക്കി വരുന്നത് കാണാം. അതെവിടെയുള്ള രോഗികളാണെന്നറിയോ? അത്യാസന്ന നിലയിൽ ക്യാൻസറിന്റെ ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞിട്ട് ക്യാൻസർ ചികിത്സിക്കുന്ന ചികിത്സാ കേന്ദ്രങ്ങളിൽ നിന്ന് നിർബന്ധപൂർവം ഡോക്ടർമാരുടെ മുന്നറിയിപ്പിന് അതാ വില കൽപ്പിക്കാതെ എന്റെ തങ്ങൾ പാപ്പാനെ കാണാൻ എനിക്ക് ഡിസ്ചാർജ് തരണമെന്ന് ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞ ക്യാൻസർ രോഗികൾ ഡിസ്ചാർജ് വാങ്ങിയിട്ട് ബഹുമാനപ്പെട്ട തങ്ങളവരുടെ ബായാറ് സ്വലാത്ത് മജ്ലിസിലേക്ക്, അതുപോലെ ജാറത്തിങ്കൽ സ്വലാത്ത് മജ്ലിസിലേക്ക് ആംബുലൻസിലെത്തുകയാണ്. വന്നവരാണെങ്കിലോ ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞ ക്യാൻസർ രോഗികളാണ്. രണ്ട് വൃക്കകളും തകരാറിലായി, ഇനി ജീവിതമില്ല എന്ന് തീരുമാനിച്ചവരാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ ബായാർ സ്വലാത്തിൽ പങ്കെടുക്കുന്നവരെ ചിലരെ നിങ്ങൾക്ക് കാണാം. അതുപോലെ ജാറത്തിങ്കൽ സ്വലാത്തിൽ പങ്കെടുക്കുന്നവരെ കാണാം. രണ്ട് വൃക്കകളും തകരാറിലായി, ഇനി ജീവിതമില്ല എന്ന് എഴുതി വെച്ചവർ ഇന്നും ബായാർ സ്വലാത്ത് മജ്ലിസിലെത്തുന്നുണ്ട്. അതുപോലെ ക്യാൻസറിന്റെ ഡോക്ടർമാരെല്ലാം കൈവിട്ട് ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞ ബ്ലഡ് ക്യാൻസർ രോഗികൾ അതാ രോഗം ശമിച്ച് ബായാർ സ്വലാത്തിൽ ഇന്നും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ഒന്ന് ബായാറ് പോകണം മുഅ്മിനെ. ഈമാൻ എന്തെന്നറിയണമെങ്കിൽ, മഹബത്തിന്റെ അമൃതധാര എങ്ങനെയാണ് പെയ്തിറങ്ങുന്നതെന്ന് അറിയണമെങ്കിൽ ഒന്ന് ജാറത്തിങ്കലേക്ക് നിങ്ങൾ ചെന്ന് നോക്കണം. പതിനായിരങ്ങൾ രോഗികൾ ഒഴുകിയെത്തുകയാ, തിരിച്ചു പോകുന്നത് രോഗങ്ങളില്ലാതെയാ. അതുപോലെ പ്രിയമുള്ളവരെ, കുവൈറ്റിൽ നിന്ന്, സൗദി അറേബ്യയിൽ നിന്ന്, എന്ന് വേണ്ട UAE-യിൽ നിന്ന്, UAE-യുടെ വിവിധ എമിറേറ്റ്സുകളിൽ നിന്ന് ഫ്ലൈറ്റ് ബുക്ക് ചെയ്തിട്ട് ബായാർ സ്വലാത്തിന്റെ അന്ന് ബായാറിലേക്ക് വരുന്നു. വീട്ടിലേക്ക് പോകുന്നില്ല, തിരിച്ച് നേരെ ഗൾഫിലേക്ക് പോകുന്നു. സ്വലാത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു വരികയാ. ജാറത്തിങ്കൽ സ്വലാത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്രയോ വിദൂരമായ സ്ഥലങ്ങളിൽ നിന്ന്, വിവിധ രാഷ്ട്രങ്ങളിൽ നിന്ന് വരികയാ. എന്താണ് അവിടുത്തെ പ്രത്യേകത എന്നറിയോ? അള്ളാന്റെ റസൂലിന്റെ പുന്നാര പൗത്രനാ. അവിടുത്തേക്ക് അള്ളാഹു കൊടുത്ത പ്രത്യേകതയാ. അതുകൊണ്ട് നീട്ടുന്നത് സയ്യിദവറുകളെ ഇരുത്തിക്കൊണ്ട് നീട്ടി പറയുന്നത് ഇഷ്ടമില്ലെന്ന്
അറിഞ്ഞുകൊണ്ട് തന്നെ വാങ്ങുന്ന പൈസയ്ക്ക് ഉചിതമായ രൂപത്തിൽ പണിയെടുക്കണ്ടേ? അതുകൊണ്ടാണ് ഉസ്താദിനെ ഇരുത്തിയിട്ട് തന്നെ നബി പോലും അറിയാത്ത പച്ചക്കളവ് ഞാൻ വിളിച്ചു പറയുന്നത്. പറ ഉസ്താദെ, നബിക്ക് എങ്ങനെയാ പൗത്രൻ ഉണ്ടാക്കുക? നബിക്ക് പുത്രനില്ലല്ലോ, പുത്രിയല്ലേ ഉള്ളൂ. അത് അലിയുടെ പിൻഗാമികളല്ലേ കണ്ടോ? ഇവരെ നബിയുടെ പിന്മുറക്കാരാണ്, നബി കുടുംബമാണ് എന്ന് പറഞ്ഞിട്ടാണ് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടും തട്ടിച്ചുകൊണ്ടും ഇരിക്കുന്നത്. എളുപ്പമാണ് മത ബിസിനസ്. നന്ദി.